ഈ പോലീസ് അതിക്രമത്തില് രണ്ട് ആഭ്യന്തരമന്ത്രിമാരാണ് സഭയിലുള്ളത് താങ്കൾ ഉണ്ടായിരുന്നു തിരുവഞ്ചൂർ അടക്കമുള്ള ഉണ്ടായിരുന്നു പക്ഷെ പിന്നീടാണ് എ കെ ആന്റണിക്ക് അടക്കം ശിവഗിരിയിലേതാകട്ടെ മുത്തങ്ങയിലേതാകട്ടെ പിന്നീട് വിശദീകരിക്കേണ്ട ഒരു സാഹചര്യം പ്രതിപക്ഷത്തിനകത്ത് സഭയിൽ നേരിട്ട് എതിർക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം കേരളം ഉണ്ടാകുന്നു താങ്കൾക്ക് പിന്നീട് നൂറ്റി നാല്പത്തിനാല് ഇല്ല എന്ന് പിന്നീട് ഞാൻ സമയത്ത് തന്നെ പറഞ്ഞു ഞാൻ പോയിന്റ് ഓഫ് സഭയിൽ തന്നെ പറഞ്ഞു പക്ഷെ നമുക്ക് പ്രസംഗിക്കാൻ അവസാനമില്ല മുഖ്യമന്ത്രി പ്രസംഗിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രസംഗിക്കാൻ പറ്റില്ല ഇല്ല ഇല്ല അത് കാരണം മുഖ്യമന്ത്രി അവസാനമല്ലേ പ്രസംഗിക്കുന്നത് പിന്നെ ആർക്കും പ്രസംഗിക്കാൻ ചാൻസ് ഇല്ല പിന്നെ എനിക്ക് പോയിന്റ് ഓഫ് ഓർഡർ ഉന്നയിക്കാൻ ഞാനത് ഉന്നയിച്ചു എല്ലാ എല്ലാത്തവണയും എല്ലാ വിഷയത്തിലും എനിക്ക് പോയിന്റ് ഓഫ് ഓർഡർ ഉന്നയിക്കാൻ കഴിയില്ല പ്രതിപക്ഷ നേതാവ് തന്നെ കാര്യങ്ങൾ ചോദിച്ചു പക്ഷേ എല്ലാത്തിനും നമുക്ക് അങ്ങനെ ചോദ്യം ചോദിക്കാൻ കഴിയില്ല അതാണ് എൻ്റെ പ്രശ്നം എന്തെങ്കിലും ഒരു ഒരു കോർഡിനേഷന്റെയും അപാകതയില്ല നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ഈ ഗവൺമെൻറ് മാറണമെന്ന് ആഗ്രഹിക്കുന്ന കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ വികാരം സഭയിൽ പ്രകടിപ്പിക്കാനാണ് ഞങ്ങൾക്ക് അദ്ദേഹത്തിനാണല്ലോ കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്ന ഞാനതാ പറഞ്ഞു ഏറ്റവും അവസാനമാണ് മുഖ്യമന്ത്രി പ്രസംഗിച്ചത് അതിന് അന്നേരം മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യാനുള്ള നമുക്ക് പരിമിതമായ അവസരങ്ങളെ ഉള്ളു അതാണ് സംഭവം ഈ അടിയന്തര പ്രമേയങ്ങളെല്ലാം അത് തന്നെയാണ് ഞാൻ ഉന്നയിച്ചല്ലോ ഇന്നലെ ഇന്നലെ പത്ര പത്രസമ്മേളനം നടത്തി ഈ കാര്യങ്ങളൊക്കെ വിശദമായി താങ്കൾക്കും എല്ലാം നടത്തി ഇതിനെ പ്രതിരോധിക്കേണ്ട ഞാൻ പറഞ്ഞല്ലോ അതിന്റെ കാര്യം എന്താണ് മുഖ്യമന്ത്രി പ്രസംഗിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രസംഗിക്കാൻ അവസരമില്ല ചോദ്യം ചോദിക്കാനേ പറ്റുള്ളൂ ചോദ്യം ഒരു സെക്കൻഡിൽ ചോദിക്കുന്ന ചോദ്യമാണ് അത്ര എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള അവസരം ഇനിയും ഇനിയും കിട്ടുന്ന അവസരങ്ങളിൽ അവസരങ്ങൾ കാര്യങ്ങൾ ഞങ്ങൾ പറയും അടിയന്തര പ്രമേയങ്ങളൊക്കെ ചർച്ചയ്ക്ക് എടുക്കുകയാണ് ഏതെങ്കിലും തരത്തിലുള്ള ഒരു തന്ത്രം നിങ്ങളെ പ്രതിരോധത്തിലാക്കുക എന്നുള്ള ഒരു തന്ത്രമാണോ അതാണ് അവർ നോക്കുന്നത് കാരണം അവർക്ക് കൂടുതൽ സമയം കിട്ടും ഞങ്ങൾക്ക് കുറച്ച് സമയമുള്ളൂ പക്ഷേ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉന്നയിക്കുന്ന എം എൽ എമാർ വളരെ ഫലപ്രദമായി തന്നെ ഇത്തരം കാര്യങ്ങൾ ഉന്നയിച്ച് ഇപ്പം പി സി വിഷ്ണു ആണെങ്കിലും അതോടൊപ്പം തന്നെ റോജിയം ജോൺ ആണെങ്കിലും എൻ ഷംസുദ്ദീൻ ആണെങ്കിലും അവർ മൂന്ന് പേരാണ് അവതരിപ്പിച്ചത് വളരെ ഭംഗിയായി തന്നെ അവർ അവതരിപ്പിച്ചു കാരണം ഈ ഷൈൻ ഷൈനെതിരെ വന്ന ആരോപണങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും സി പി എമ്മിന്റെ ലോക്സഭയിൽ മത്സരിച്ച നേതാവ് ബി ഡി സതീഷിന് പ്രതിപക്ഷ നേതാവിന് ഈ ആരോപണങ്ങളിൽ പങ്കുണ്ട് എന്നാണ് ഇന്ന് ഏറ്റവും ഒടുവിൽ ഈ വനിത പറഞ്ഞിട്ടുള്ളത് സി പി എം നേതാവ് പറഞ്ഞിട്ടുള്ളത് എന്താണ് പറഞ്ഞത് സൈബർ അല്ല ഈ സൈബർ അറ്റാക്ക് ശ്രദ്ധപ്പെട്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ പരിക്ക് പറ്റിയ ഒരാൾ ഞാനല്ലേ ഏറ്റവും കൂടുതൽ ആക്രമിച്ചിട്ടുള്ളത് ഇന്നത്തെ കാലഘട്ടത്തിൽ ആരാർക്കെതിരെ എങ്ങനെ അറിയാൻ പറ്റും ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ അറ്റാക്ക് നേരിട്ട നേരിട്ടൊരാൾ ഞാനാണ് ഇപ്പോഴും നേരിടുകയാണ് കോൺ അത് ഒരു കാലഘട്ടത്തിൽ എനിക്കെതിരായിട്ടായിരുന്നു ഏറ്റവും കൂടുതൽ ഇപ്പോഴും കാരണം കാര്യങ്ങൾ പറയുന്ന ആളുകളെ ആക്ഷേപിക്കാൻ വേണ്ടി പറയാ അതെ സി പി എം സി പി എം പഴയ റിപ്പോർട്ടർ ചാനലിൻ്റെ എം ഡി നികേഷ് കുമാറിൻ്റെ നേതൃത്വത്തിൽ ഒരു ടീമിനെ ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മൾ പത്രസമ്മേളനം പറയുമ്പോൾ തന്നെ അവരിങ്ങനെ നമ്മളെ അവഹേളിക്കത്തക്ക നിലയിലുള്ള ക്യാപ്സൂളുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇത് സി പി എമ്മിന്റെ കളിയാണ് ഇതൊന്നും നടക്കാം ആരോപണം പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു സൈബർ അറ്റാക്ക് നടക്കുന്നു എന്നാണ് അദ്ദേഹം എല്ലാ അങ്ങനെയൊന്നും നമ്മുടെ ഭാഗത്തുനിന്നും ആസൂത്രിതമായി ഒരാളിനെ ആക്രമിച്ചിട്ടില്ല ആക്രമിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ അതിനുശേഷമാണ് ഈ വനിതാ നേതാവ് ഇത്തരത്തിലൊരു ആരോപണം ഉണ്ടായിരുന്നത് കോൺഗ്രസ് അതിന്റെ അതിന്റെ വസ്തുതകൾ ഇപ്പൊ ജനങ്ങളുടെ മുമ്പിൽ വരുമല്ലോ നമ്മൾ എന്തിനാണ് കൂടുതൽ വേവലാതിപ്പെടുന്നത് നമുക്ക് ഇത്തരം ശരിയാണോ ഇപ്പോ ബ്രൂവറി ആ വിഷയം അത് ബഹുമാനമില്ലാത്ത ഈ എക്സൈസ് മന്ത്രി അത് അതിൽ നിന്ന് പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടു ലഹരിക്കെതിരായും ആ ഇഷ്യൂ ആദ്യമായി കൊണ്ടുവന്ന ഞാനാണ് പണ്ടേ പിണറായി വിജയൻ ആദ്യത്തെ ഗവൺമെന്റ് ഉള്ളപ്പോൾ ബ്രൂവറികൾ അനുവദിക്കാനും ഡിസ്റ്റിൽ അനുവദിക്കാനും വന്നപ്പോൾ അതിനെതിരെ ശക്തമായി അന്നത്തെ പ്രതിപക്ഷ നേതാവ് എന്നുള്ളത് ഞാൻ എതിർത്തു അദ്ദേഹത്തിന് പിൻവലിച്ചു പോകേണ്ടി അന്ന് അദ്ദേഹം പറഞ്ഞത് നനയാതെ എന്താണ് നനയാതെ ഈറം ചുമക്കേണ്ടത് എന്തിനാണെന്ന് ചോദിച്ചത് അന്ന് ഞാൻ ആ നിലപാടെടുത്തുകൊണ്ടാണ് ബ്രൂവറിയും ലിസ്റ്ററിയും കേരളത്തിൽ വരാഞ്ഞത് ഇപ്പം എലപ്പുള്ളിയിൽ ആരംഭിക്കുന്നു പപ്പട്ടം പറഞ്ഞ നൂറ് ശതമാനം ശരിയാണ് ഇവിടെ കുടിക്കാൻ വെള്ളമില്ലാത്ത സ്ഥലത്ത് കൊക്കക്കോളയ്ക്കെതിരെ സമരം നടത്തി പ്ലാച്ചിമടയിൽ കൊക്കക്കോള കമ്പനി പൂട്ടിയവർ അവിടെ എലപ്പുള്ളിയിൽ ബ്രൂവറിയും ലിസ്റ്ററിയും ഒക്കെ ആരംഭിക്കാൻ തീരുമാനം ബോട്ടിലിംഗ് പ്ലാന്റുകളും അതിനെതിരെ ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിച്ച ഒരാൾ ഞാനാണ് ഒരു കാരണവശാലും അവിടെയൊന്നും ഇത് സ്ഥാപിക്കാൻ ആ ജനങ്ങൾ അനുവദിക്കില്ല